kidangoor ഇന് സമീപം അനധികൃത പടക്ക നിർമ്മാണ കേന്ദ്രത്തിൽ സ്ഫോടനം. ചെമ്പിളാവ് സഹകരണ ബാങ്കിന് സമീപം കാരക്കാട്ട് മാത്യു ദേവസ്യയുടെ വീട്ടിൽ രാവിലെ പത്തരയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. ജോലിക്കാരനായ ഐക്കരയിൽ ജോജിക്കാണ് പരിക്കേറ്റത്. ജോജിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ടെറസിന് മുകളിൽ ഉണങ്ങാനിട്ട വെടിമരുന്ന്, ഉപ്പ് മുതലായവയാണ് വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. സ്ഫോടന ശബ്ദം രണ്ട് കിലോമീറ്റർ അകലെ വരെ കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. ആസ്ബറ്റോസ് ഷീറ്റുകൾ പരിസരമാകെ ചിതറിത്തെറിച്ചു. മാത്യു ദേവസ്യയുടെ സഹോദരൻ ജോസഫിന്റെ പേരിലാണ് നിലവിൽ വെടിമരുന്ന് ഉപയോഗത്തിന് ലൈസൻസ് ഉള്ളത്. ഇവിടെ കാലങ്ങളായി പടക്ക നിർമ്മാണം ഉള്ളതായാണ് വിവരം. എന്നാൽ അധികൃതർക്ക് ഇത് സംബന്ധിച്ച് വിവരമുണ്ടായിരുന്നില്ല. kidangoor പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സ്ഫോടക വസ്തു വിദഗ്ധരും മറ്റും ശാസ്ത്രീയ പരിശോധനകൾ നടത്തുമെന്ന് പോലീസ് അറിയിച്ചു.